എടവനക്കാട് ജെറുസലേം മാർത്തോമ ചർച്ച് മിഷൻ സെന്ററിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന വെക്കേഷൻ ഗൈഡൻസ് സ്കൂളിൽ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനായി ജനറൽ സെക്ഷൻ ഒരുക്കി. പ്രഗത്ഭർ ക്ലാസുകൾ നയിച്ചു.
എടവനക്കാട് മാർത്തോമ മിഷൻ സെന്ററിൽ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനായി നടക്കുന്ന 3 ദിവസത്തെ വെക്കേഷൻ ഗൈഡൻസ് സ്കൂളിന്റെ രണ്ടാം ദിനം രാജേഷ് CSM and ടീമിന്റെ നേതൃത്വത്തിൽ പാട്ടും കളികളുമായി ആരംഭിച്ചു.
Get away சொல்வேன் சாத்தானுக்கு. போ, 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 சாத்தானே. போ, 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 சாத்தானே. போ, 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 சாத்தானே. தூரம் போ நீ சாத்தானே. போ, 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 சாத்தானே. போ, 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 சாத்தானே. போ, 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 சாத்தானே. தூரம் போ நீ சாத்தானே. I love you சொல்வேன் இயேசுவுக்கு. Hate you சொல்வேன் சாத்தானுக்கு. I love you சொல்வேன் இயேசுவுக்கு. Hate you சொல்வேன் சாத்தானுக்கு. Hate you, hate you, சாத்தானே. Hate you, hate you, சாத்தானே. Hate you, hate you, சாத்தானே. ஆளே போ நீ சாத்தானே.
തുടർന്ന് ജനറൽ സെക്ഷൻ വിഭാഗത്തിൽ ഇന്നത്തെ സമൂഹത്തിൽ ഡ്രഗിന്റെ വിപത്തിനെക്കുറിച്ചുള്ള awareness Njarakkal excise civil officer Harsha C Das കുട്ടികൾക്ക് ചിരിയും കളിയുമായി ലളിതരൂപേണ ക്ലാസ് എടുത്തു.
എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, എന്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടും എന്റെ ഒരു തൂവല് മാത്രം വാങ്ങിക്കൊണ്ട് നീ എനിക്ക് എന്ത് തന്നു? ഭക്ഷണം തന്നു. അതിനെനിക്ക് നിന്നോട് നന്ദിയുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും ഒരു അവസരത്തിൽ നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് ആര് പറക്കാൻ തുടങ്ങാണ്? തത്ത. പറക്കാൻ പറ്റുമോ? എന്താ കാര്യം? തൂവലുകൾ ഓരോന്നോരോന്നായിട്ട് മൊത്തം എന്ത് ചെയ്യാണ്? ഇവിടെ പറിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ പറന്നു പോകും? അപ്പൊ പറയാണ്, അപ്പൊ ശരി, നമുക്ക് പിന്നീട് കാണാന്ന് പറഞ്ഞ് പറക്കാൻ ഒന്ന് ശ്രമിച്ചു, പറ്റുന്നില്ല. വീണ്ടും ശ്രമിച്ചു, പറ്റുന്നില്ല. വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ തത്തക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? പറക്കാൻ പറ്റുന്നില്ല. തത്ത അവിടെ തന്നെ പരാജിതയായിട്ട് കിടന്ന് താഴെ വീണു. ഇത് തന്നെ അവസരം എന്ന് വിചാരിച്ച് പൂച്ച എന്ത് ചെയ്യാണ്? തത്തയെ കൊന്ന് കഴിച്ചു. മനസ്സിലായോ? ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഇതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഒന്നും പിടികിട്ടിയില്ല. വെറുതെ തത്തയുടെ കഥ പറഞ്ഞു, പൂച്ചയുടെ കഥ പറഞ്ഞു. ഇതിപ്പോ ഞങ്ങളിപ്പോ എന്ത് മനസ്സിലാക്കാനാ? അങ്ങനെയാണോ? എന്താണ്? എന്താ മനസ്സിലായത്?
എന്താ മനസ്സിലായത് കഥ കേട്ടിട്ട്? ഇത്ര നേരം കഥ കേട്ടില്ലേ? തത്ത ഓരോരോ തൂവലുകളായിട്ട് കൊടുത്തു, പൂച്ച അതെല്ലാം വാങ്ങിച്ചു വെച്ചു. അവസാനം അതിന് പറക്കാൻ പറ്റിയില്ല, അത് അവിടെ കിടന്ന് ജീവിക്കാൻ പറ്റാണ്ട് എന്ത് ചെയ്യാണ്? ചത്തുപോയി. എന്ത് മനസ്സിലായി കഥ കേട്ടിട്ട്? നമ്മളുടെ അടുത്ത് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ തട്ടിയെടുക്കാൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ചതിക്കുഴികളിലൊന്നും വീഴാതെ എന്ത് ചെയ്യണം? എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ച് നന്നായിട്ട് പറന്നുയരാൻ ശ്രമിക്കണം. മനസ്സിലായോ? ഇതൊരു ചതിയാണെന്നും പൂച്ച തന്നെ ഉപദ്രവിക്കാൻ നോക്കുകയാണെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ആർക്കുണ്ടായില്ല? തത്തയ്ക്കുണ്ടായില്ല. ആ
ഡിവോഷൻ വിഭാഗത്തിൽ ആർക്കിടെക്ട് ജോൺ കുരുവിള ക്ലാസ് എടുത്തു.
വീടുണ്ടാക്കാം. എന്നാൽ സാധാരണയായിട്ട് എന്താ ഉണ്ടാക്കുന്നത്? പാത്രങ്ങളുണ്ട്, മൺപാത്രങ്ങളുണ്ട്. പിന്നെന്താ ഉണ്ടാക്കുന്നത്? കേട്ടില്ല. പ്രതിമകൾ. ഓക്കെ. അപ്പം ഈ ശില്പി എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ കളിമണ്ണുണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഇങ്ങനെ ഒരു കറങ്ങുന്ന ഒരു ചക്രം കാണും, അതേലോട്ട് മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഷേപ്പ് ചെയ്തെടുക്കും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് ഈ 3 ദിവസം ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതശില്പി ആരാന്നോ? ആരാ നമ്മുടെ ജീവിതശില്പി? നേരത്തെ പറഞ്ഞ ദൈവം. ദൈവം. ഇപ്പൊ നിങ്ങളൊരു പാട്ടൊക്കെ പാടിയല്ലേ, സാത്താനെ ബിഷും ബിഷും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കണ്ടിട്ടുണ്ടോ സാത്താനെ? സാത്താനെ കണ്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ മനസ്സിൽ അറിയുന്നത്? ഭയം കൊണ്ടും പിന്നെന്താ നമ്മൾ സൂത്രപ്പണി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നും അല്ലേ? ഇപ്പൊ മാർക്ക്.
തുടർന്ന് പാട്ടും കളികളും ക്വിസ് എന്നിവയുമായി സ്കൂളിൽ കുട്ടികൾ രസകരമായി പങ്കെടുത്തു. തുടർന്ന് ഉച്ചഭക്ഷണത്തിനു ശേഷം നടന്ന ജനറൽ സെക്ഷനിൽ കരിയർ ഗൈഡൻസ് ഓമന തോമസ്, നീനു എൽസ ഡേവിഡ് എന്നിവർ ക്ലാസ് നയിച്ചു.
ാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്ത്യ വിഭജനത്തിന്റെ കാലത്ത് വടക്കേ ഇന്ത്യൻ നമ്മളാരും ഈ കേരളത്തിലൊന്നും നമ്മൾ അതിന്റെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അതിന്റെ ഒരുപാട് അലയൊലികൾ, അതിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പരാധീനതകൾ, ഒക്കെ ഒരുപാട് പിന്നെ മതപരമായിട്ട് ഭാഷാപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആ സമയത്ത് ധാരാളമായിട്ട് ആളുകൾ അനുഭവിച്ചിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ ബാല്യകാലം. അമ്മയ്ക്ക് കാര്യമായി വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് ആൺകുട്ടികൾക്ക് ഒരു സാധാരണ തീരെ കുറഞ്ഞ ഒരു വരുമാനമുള്ള ഒരു അപ്പന്റെ മകനായിട്ട് മക്കളായിട്ട് വളരണമെങ്കിൽ അവർക്ക് എത്ര ബുദ്ധിമുട്ടാ വീട്ടിലുണ്ടായിരുന്നായിരിക്കും. അത് അഞ്ച് ആൺകുട്ടികളാണ്. പഴയ കാലത്ത് പെൺകുട്ടികളൊക്കെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിമുട്ടിയൊക്കെ അങ്ങോട്ട് പൊക്കോളും. പക്ഷെ ആൺകുട്ടികളാവുമ്പോൾ
ഒരു ഐഡിയ വന്നിട്ടുണ്ട് പോസ്റ്റ് കൊറോണ. അപ്പം അങ്ങനത്തെ ഒരു ഇതിൽ തന്നെ പലരും യുഎസ് കമ്പനീസിന്റെ വർക്ക് തന്നെ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്നുണ്ട്. സോ ഇത് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്, നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാ, ഏത് ഏരിയയിലാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ്, അത് നിങ്ങൾ ആദ്യം അനലൈസ് ചെയ്യണം. നിങ്ങളിരുന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് എന്താവണം. ഈ പഠിക്കുന്ന സോഷ്യൽ ആണോ, സയൻസ് ആണോ, ഇംഗ്ലീഷ് ആണോ, മാത്സ് ആണോ, ഹിന്ദി ആണോ, മലയാളമാണോ, എന്താണ് എനിക്ക് വഴങ്ങുന്നത്, ഏത് സബ്ജക്റ്റ് പഠിച്ചാലാണ് എനിക്ക് നല്ല രീതിയിൽ മാർക്ക് മേടിക്കാൻ പറ്റുന്നത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നത്, അത് ചിന്തിച്ച് അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ബേസ് ചെയ്ത് ഒരു കരിയർ ഉണ്ടാക്കാനാണ് ഞാൻ എല്ലാവരും അഡ്വൈസ് ചെയ്യുക.
ജെറുസലേം മാർത്തോമ മിഷൻ centre coordinator doctor P C Thomas, VGS convener John Kuruvila, VGS general convener David John, convener Jaya Elizabeth Thomas, VGS class director CSM Rajesh, Brijil John Philip എന്നിവർ നേതൃത്വം നൽകി.